കേരളത്തിലെ ജനങ്ങളെ ഇത്രമാത്രം വെല്ലുവിളിച്ച സർക്കാർ ഉണ്ടായിട്ടില്ലെന്നും ഭരണനിർവഹണത്തിൽ എല്ലാ സീമകളും ലംഘിച്ചാണ് മുഖ്യമന്ത്രിയുടെ നവകേരള യാത്രയെന്നും AICC General Secretary K.C. Venugopal.
അന്തരിച്ച മുൻമന്ത്രി കെ.പി. വിശ്വനാഥന്റെ തൃശൂർ പാട്ടുരായ്ക്കൽ വസതി സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു കെ.സി. വേണുഗോപാൽ. ജനങ്ങളിൽ നിന്ന് എത്രമാത്രം അകലാമോ അത്രമാത്രം പിണറായി സർക്കാർ അകന്നു കഴിഞ്ഞു. പിണറായി വിജയന്റെ സുരക്ഷയ്ക്കാണോ അതോ പ്രതിഷേധിക്കുന്ന യുവാക്കളെ തല്ലിത്തോൽപ്പിക്കാനാണോ ഗൺമാന്മാരുടെ സേനയെന്നും ഗൺമാന്മാരുടെ കയ്യിലാണോ ലാത്തി വേണ്ടതെന്നും കെ.സി. വേണുഗോപാൽ ചോദിച്ചു. ഗൺമാന്മാരുടെ സേന വന്നിറങ്ങിയാൽ പ്രതിഷേധം തീരുമെന്ന് കരുതേണ്ടെന്നും ന്യായമായ പ്രതിഷേധവുമായി മുന്നോട്ടു പോകുമെന്നും വേണുഗോപാൽ വ്യക്തമാക്കി.
എന്ത് ഭീകരമായിട്ടാണ് പ്രതിഷേധിക്കുന്ന വിദ്യാർത്ഥികളെയും ചെറുപ്പക്കാരെയും അടിച്ചൊതുക്കുന്നത്. കരളലിയിപ്പിക്കുന്ന കാഴ്ചകളാണ്. അവരെന്താകെ ചെയ്തത്? ഒരു പ്രതിഷേധ ജാഥ, ഒരു പ്രതിഷേധ മുദ്രാവാക്യം, അതിന് ഗൺമാന്മാർ ഇറങ്ങിയിട്ട് തല്ലി തീർക്കുകയാണ്. ഞങ്ങളൊക്കെ മന്ത്രിമാരായിരുന്നവരാണ്. ഗൺമാന്മാരുടെ കയ്യിലാണോ ലാത്തി ഉണ്ടാവുക? അപ്പോൾ ഇത് കരുതിക്കൂട്ടി പ്രതിഷേധങ്ങളെ തല്ലി തീർക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു സേന, ആ സേനയാക്കി ഗൺമാന്മാരെ മാറ്റിയിരിക്കുകയാണ്. ഗൺമാന്മാർ വന്നിറങ്ങിയാൽ Kerala ത്തിലെ പ്രതിഷേധം തീരുമെന്ന് അവർ വിചാരിക്കുന്നുണ്ടെങ്കിൽ എത്ര ഗൺമാന്മാർ വന്നാലും ഈ പ്രതിഷേധമായിട്ട് മുന്നോട്ട് പോകും, ന്യായമായ പ്രതിഷേധം. അപ്പോൾ ഇത് സത്യത്തിൽ കേരളത്തിലെ ജനങ്ങളെ ഇത്രമാത്രം വെല്ലുവിളിക്കുന്ന ഒരു സർക്കാർ വേറെ ഉണ്ടായിട്ടില്ല.
ഗൺമാന്മാരുടെ അതിക്രമത്തിനെതിരെ അനുകൂല പ്രസ്താവന നടത്തിയ മന്ത്രിമാർ ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യരല്ല. ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ച സ്ഥിതിയാണ് കേരളത്തിലെ ഭരണം. നിയമപാലനം നടത്തേണ്ട പോലീസുകാർ തല്ലുന്ന എസ്എഫ്ഐക്കാർക്ക് കാവൽ നിൽക്കുകയാണ്. തീക്കൊള്ളികൊണ്ട് മുഖ്യമന്ത്രി തലചൊറിയുകയാണെന്നും എതിർ ശബ്ദങ്ങളെ തല്ലിത്തീർക്കാമെന്ന മുഖ്യമന്ത്രിയുടെ സ്റ്റാലിൻ ശൈലി വിലപോകില്ലെന്നും കെ.സി. വേണുഗോപാൽ കൂട്ടിച്ചേർത്തു. TCV News, Thrissur.